ബിഗ് ബോസ് വീടിനുള്ളിൽ ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ജിന്റപ്പൻ നമ്മളങ്ങനെ രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങളെല്ലാവരും ജിന്റപ്പൻ്റെ ഇതേപോലുള്ള എൻ്റർടൈൻമെൻറ്റുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നതാണല്ലേ. ഇവിടെ ലൈവിൽ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്സര അതുപോലെ തന്നെ റസ്മിന്, ശ്രീതു ഇവരെല്ലാം കൂടി ചേർന്നിട്ട് ആടിപ്പാടി തകർക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കളത്തിലേക്ക് ആശാനും അങ്ങ് ഇറങ്ങി, ജിന്റപ്പൻ അങ്ങ് ഇറങ്ങിയിട്ടൊരു വെറൈറ്റി ഡാൻസ് കളിച്ചിട്ടുണ്ടല്ലോ. പൊന്നു മക്കളെ, ചിരിച്ചിട്ട് വയ്യ. ഏ അപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നി അതൊക്കെ കണ്ടപ്പോൾ. എന്തായാലും തെമ്മാ തെമ്മാടിക്കാറ്റ് ആ പാട്ട് കണ്ട് പാടിയപ്പോൾ മച്ചാനാണ്ട് ഇറങ്ങി കളിച്ചു, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ ബിഗ് ബോസിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ സായിയുടെ ഫാമിലിയും അതോടൊപ്പം തന്നെ നമ്മുടെ അപ്സരയുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അവരുടെ കൂടുതൽ അറി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും അല്പസമയത്തിനകം അവരെത്തുമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ എത്തിയിട്ടില്ല. അവരുടെ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് സായിയുടെ ഫാമിലി എന്താ പറയുക സർപ്രൈസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതായാലും ഞെട്ടിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ച് വെച്ചോളി. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് ഞാനും തന്നെ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ബൈ.